യേശുവിൽ സ്നേഹമുള്ളവരെ, വേദനയും സങ്കടവും മുറിപ്പെടുത്തലുകളും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈശോ തന്നെ ഈ സത്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യം. ഈശോ ഇവിടെ പറയുകയാണ്, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. തിരുവചന ധ്യാനത്തിലൂടെ നമ്മുടെ വേദനകളിൽ ആശ്വാസം കണ്ടെത്തി ജീവിക്കുവാൻ ഈശോ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. തീർച്ചയായും ഈശോ നമ്മുടെ വേദനകളിൽ നമ്മളെ സഹായിക്കുകയും ആശ്വസിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. നമ്മൾ ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോയാലും ഈശോയെ കൂട്ടുപിടിച്ച് നമ്മുടെ സങ്കടങ്ങളിൽ ആശ്വാസം കണ്ടെത്താൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് ഈ സഹനങ്ങളിൽ ആശ്വാസം നൽകുന്ന ഈ വചന ഭാഗങ്ങളെക്കുറിച്ച് ധ്യാനിച്ച് നമ്മുടെ വേദനയിലും ദുഃഖത്തിലും നിരാശയിലും ആകുലതകളിലും സങ്കടങ്ങളിലും ആശ്വാസം കണ്ടെത്തി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. അങ്ങനെ ഈശോ നൽകുന്ന ആശ്വാസം നമുക്ക് സ്വീകരിച്ച് ഈശോ വാഗ്ദാനം ചെയ്യുന്ന ആ വാഗ്ദാനത്തിൽ പ്രത്യാശയർപ്പിച്ച് ജീവിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.